നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഭയങ്കര ബിസി ഡേ ആണ്, ഇന്നും നാളെയും. നാളെ നമ്മുടെ വേദക്കുട്ടിയുടെ birthday ആണ്. അപ്പോൾ നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ആരുമില്ല. നമ്മൾ ചീമ, ചീമയുടെ ഫാമിലി, ഫാമിലി എന്ന് പറയുമ്പോൾ ചീമയും സച്ചിനും മാത്രം, ദീപ ചേച്ചി, ചേട്ടൻ, ആ, കള്ളിക്കാട് അമ്മ അച്ഛൻ, എൻ്റെ അമ്മ അച്ഛൻ, ഇത്രയും പേര് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളുടെ ഫ്രണ്ട്സ് ദിയയും ഗൗതുവിനെയും ഒക്കെ ഒന്ന് അവരെ കൂടി വിളിക്കാമെന്ന് കരുതി കേട്ടോ. ആ, അപ്പം അതുകൊണ്ട് നാളെ ഭയങ്കര ബിസിയാണ്. രാവിലെ ഇഡ്ഡലി സാമ്പാർ, ഉച്ചയ്ക്ക് ചോ അവൾ എന്തായാലും സ്കൂളിൽ പോവും, നമ്മളൊക്കെ ഉണ്ടാവുമല്ലോ രാവിലെ എല്ലാവരും ഒക്കെ എത്തും. ആ, നമ്മുടെ ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമാണ്. അപ്പോൾ പിന്നെ എല്ലാവരും, അത് നമ്മുടെ കുടുംബത്തിലൊരു കുഞ്ഞ്, അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായതുകൊണ്ട് എല്ലാവരും കൂടി രാവിലെ എത്തും. ആ കള്ളിക്കാട് അമ്മ ഇന്ന് എത്തും കേട്ടോ, ഇന്ന് വൈകിട്ട് വരും. ആ, രാവിലെ ഇഡ്ഡലി സാമ്പാർ, ഉച്ചയ്ക്ക് ചോറ്, മീൻകറി, കപ്പ സാമ്പാറുണ്ടാവും. പിന്നെ എന്തെങ്കിലും വെജിറ്റബിൾസ്, പാവയ്ക്ക വയ്ക്കാന്ന് കരുതി, അച്ഛന് പാവയ്ക്ക ഇഷ്ടമാണ്, വെജിറ്റേറിയൻ അല്ലേ, പാവയ്ക്ക, പിന്നെ ഒരു സാലഡ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വയ്ക്കാന്ന് കരുതി. ആ, വൈകുന്നേരം ഞാൻ കരുതി മന്തി വാങ്ങാം, പിള്ളേർക്കൊക്കെ ഇഷ്ടമല്ലേ, മന്തിയും വാങ്ങി ചപ്പാത്തിയും വാങ്ങി. ഉം, ബീഫ് ബീഫ് നമുക്ക് തന്നെ ഇവിടെ വയ്ക്കാന്ന് കരുതി, ബീഫല്ല പോത്ത്, പോത്ത് വാങ്ങി നമുക്ക് തന്നെ ഇവിടെ വയ്ക്കാന്ന് കരുതി. അതാണ് നിലവിലുള്ള പ്ലാനിങ് എന്ന് പറയുന്നത്. കേക്ക് വാങ്ങിക്കണം, കേക്കും വാങ്ങിക്കും. ഇത്രയാണ് കാര്യങ്ങൾ. സാധാരണ ആ, വൈകുന്നേരം നമ്മളിവിടെ ഫ്രൈഡ് റൈസ് ഉണ്ടാവും, ചിക്കൻ കറി ഉണ്ടാവും, ചിക്കൻ ഫ്രൈ ഉണ്ടാവും, കപ്പ ഉണ്ടാവും, പായസം ഉണ്ടാവും, ആ, ചപ്പാത്തി, പൊറോട്ട ഒക്കെ വാങ്ങിക്കും കേട്ടോ. ഇന്നിപ്പോൾ അത്രയൊന്നുമില്ല, ആ, ചെറുതായിട്ട്, കാരണം എല്ലാം കൂടെ ഉണ്ടാക്കിയാലും ആർക്കും വേണ്ട, ചുമ്മാ എടുത്ത് കളയാനായിട്ട് എന്തെങ്കിലും ഒരു സാധനം മതി. മന്തി പിള്ളേർക്ക് ഇഷ്ടമാണ്, ആ, ചപ്പാത്തിയും പോത്തും കൂടെയൊക്കെ വാങ്ങിക്കാം. അതാകുമ്പം കഴിക്കാനും ആസ്വദിച്ചൊരു സാധനം തന്നെ കഴിക്കാൻ പറ്റും. മറ്റേതെല്ലാം കൂടി ആകുമ്പോൾ ഏത് കഴിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ, പിന്നെ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെയാണ് പ്ലാൻ. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ എനിക്ക് വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത് പായസം, അടപ്പായസം വെക്കാൻ വേണ്ടിയിട്ട്, എപ്പോഴും സേമിയൊക്കെ അല്ലേ വെക്കുന്നത്, പായസമൊക്കെ ഏട്ടപ്പച്ചൻ പായസത്തിൻ്റെ സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അടപ്പായസമൊക്കെ വരട്ടി വെക്കാം, വരട്ടി വെക്കും ശർക്കരയിലൊക്കെ ഇട്ടേ. എന്നിട്ട് നാളെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചെടുക്കാമെന്ന് കരുതി. പിന്നെ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് വെക്കാമെന്ന് കരുതി. മീനൊന്ന് വാങ്ങിക്കുമോ, വാങ്ങിക്കുമെങ്കിൽ കഴുകി ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെയൊക്കെ വെജിറ്റബിൾ വെജിറ്റബിൾസ് കട്ട് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പരിപാടികളാണ് ഇന്നത്തെ എൻ്റെ ജോലി എന്ന് പറയുന്നത്. കുക്കിംഗ് ഇന്ന് ഏട്ടൻ പറഞ്ഞ കഞ്ഞിയും പയറും വെച്ചാൽ മതി, വൈകുന്നേരം നമുക്ക് പുറത്തുനിന്ന് ദോശ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങാം. എൻ്റെ അമ്മയും വരാൻ നിന്നിട്ട് പറഞ്ഞു, അവർ ഡൽഹിയിൽ പോകണം കേട്ടോ. അമ്മയും അച്ഛനും ചീമയും സച്ചിനും കൂടി ട്വൻറ്റി സിക്സ്ത്തിന് ഡൽഹിയിൽ പോകണം. അപ്പോൾ അതുകൊണ്ട് അവർക്കെന്തോ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വൈകിട്ട് പറഞ്ഞാൽ നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ കുറച്ച് അന്ന് ചെട്ടിനാട് പോയപ്പോൾ അച്ഛൻ മൂന്ന് കിലോ കൊച്ചുള്ളി എന്തോ വാങ്ങിച്ചോണ്ട് വന്നു കേട്ടോ, കുറേ ഇരിക്കണം. അപ്പം അമ്മ പറഞ്ഞു തൊലിച്ച് വെച്ചിട്ടുണ്ട്, എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അത് കൊണ്ട് തന്നിട്ട് പോകാമെന്ന് എന്തൊക്കെ പറയുന്നത് കേട്ടോ. അങ്ങനെ അമ്മ വരത്തുള്ളൂ, നിൽക്കണമെന്നറിയില്ല. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഞാൻ ഭയങ്കര ബിസിയാണ്, ഇന്ന് എനിക്കൊട്ടും സമയമില്ല. വൈകിട്ട് കള്ളിക്കാട് അമ്മ വരും, അമ്മയൊക്കെ കാണിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ എൻഡ് ചെയ്യാം കേട്ടോ. അതിഗംഭീരമായിട്ട് ഞാൻ കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴേക്കും എനിക്കൊരു ഫോൺ കോൾ വന്നു. വേദയുടെ പേരൻ്റല്ലേ, വേദയ്ക്ക് വൊമിറ്റ് ചെയ്യാൻ തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കുകയാണ്. വൊമിറ്റ് ചെയ്തില്ല, എന്ന് പറഞ്ഞു. അപ്പം ഞാൻ കേട്ട് വന്ന് വിളിക്കട്ടെ എന്ന് ചോദിച്ചു. പറഞ്ഞു വന്ന് വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ വന്ന് വിളിച്ചു. കുറേ സമയം വേദ കിടന്ന് ഉറങ്ങി ഉറങ്ങി എണീറ്റ് വോമിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. ഇന്നലെ ആസാദ് ബ്രെഡ് ഫാക്ടറിയിൽ കയറിയിട്ട് അവൾ മറ്റേ ചിക്കൻ ക്രസൻ്റ് അല്ലേ അത് കഴിച്ചു. കഴിച്ചതിൻ്റെ പണിയാണ്. അത് കഴിഞ്ഞിട്ട് അവൾ ഒന്നും കഴിച്ചില്ല. സാധാരണ കുറച്ചെങ്കിലും വയറിൽ സ്പേസ് ഉണ്ടെങ്കിൽ ബീഫ് ഇരുന്നു, ബീഫും പഴംപൊരിയും വേണമെന്ന് പറയും. പഴംപൊരിയൊക്കെ ഞാൻ വാങ്ങി വെച്ചിരുന്നു, പക്ഷെ അവൾ കഴിച്ചില്ല. കുറച്ചെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ അവൾ കഴിക്കുന്നതാണ്, വേണ്ടാന്ന് പറഞ്ഞു. ഓക്കെ, ഇന്ന് രാവിലെ എണീറ്റിട്ട് ചപ്പാത്തി എടുത്തിട്ട് ഇതെന്ന് തോന്നുന്നു ചപ്പാത്തി എന്നൊക്കെ പറഞ്ഞിട്ട് കഴിച്ചില്ല. വഴക്കൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ സ്കൂളിൽ വിട്ടത് ചപ്പാത്തി കഴിക്കാത്തതുകൊണ്ട്. അപ്പോൾ ആസാദ് ബ്രെഡ് ഫാക്ടറി വേദയ്ക്ക് പണി കൊടുത്തു. ഛർദിൽ വൊമിറ്റിംഗ് ഉണ്ട്. പിന്നെ വണ്ടർലായിലും കൂടെ പോയതിൻ്റെ ഒരു ടെൻഷൻ എനിക്കുണ്ട്. അതുകൊണ്ട് എന്തായാലും ഹോസ്പിറ്റലിൽ പോയി ഒന്ന് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. ഭയങ്കര ക്ഷീണം വേദയ്ക്ക്, ചെറിയ പനിയുണ്ടെന്ന് തോന്നുന്നു, ചെറിയ ചൂടുള്ള പോലെ തോന്നുന്നു.
അങ്ങനെ നമ്മൾ നേരെ വേദയെ സ്ഥിരം കാണിക്കുന്നത് കോസ്മോയിലെ രാജശേഖരൻ ഡോക്ടർ കേട്ടോ. അപ്പോൾ അവിടെ ഭയങ്കര തിരക്കായിരിക്കും. ആ ഡോക്ടർക്ക് നമ്മൾ സാധാരണ പോകുമ്പോൾ നേരത്തെ അപ്പോയിൻമെൻ്റൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. ഇന്നിപ്പോൾ നേരത്തെ അപ്പോയിൻമെൻ്റ് ഒന്നും എടുത്തില്ല, ഒരുപാട് സമയം നിൽക്കേണ്ടി വരും. അപ്പോൾ വേദയ്ക്ക് അത്രയും സമയം നിൽക്കാനുള്ള ഒരു ഇതില്ലാത്തത് കൊണ്ട്, ഹെൽത്ത് ഇല്ലാത്തത് കൊണ്ട് രാമകൃഷ്ണയിൽ പോകാൻ കരുതി. അപ്പോൾ രാമകൃഷ്ണയിൽ പോയാലും ഇത് തന്നെയാണ് അവസ്ഥ, അല്ലെങ്കിൽ പി ആർ എസിൽ പോകാൻ കരുതി, പി ആർ എസിൽ പോയാലും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ സാന്ത്വനയിൽ വലിയ തിരക്കുണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ സാന്ത്വനയിൽ വന്നു, ഒ പി ഒക്കെ എടുക്കുകയാണ്. ആ തിരക്കില്ലാത്തത് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണാൻ പറ്റി. ഡോക്ടർ പറഞ്ഞു ട്രിപ്പ് ഇടണം, നല്ല ക്ഷീണമുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ വേദയ്ക്ക് ട്രിപ്പ് ഇടുകയാണ്. അപ്പോൾ ഡോക്ടർ നമ്മളെ ആക്ച്വലി വഴക്ക് പറഞ്ഞു, നിങ്ങളല്ലാണ്ട് വേറെ ആരെങ്കിലും ഈ ഒരു സിറ്റുവേഷനിൽ വണ്ടർലായിലൊക്കെ ട്രിപ്പ് പോ വിടുമോ എന്നുള്ളത്. ആക്ച്വലി വിടണമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ മനസ്സിലും ഉണ്ടായിരുന്നു, എല്ലാവരും അമ്മയായാലും അച്ഛനായാലും എല്ലാവരും ഒക്കെ വഴക്ക് പറഞ്ഞാണ് വണ്ടർലായിൽ പോകണ്ട, വേദ വിടണ്ടെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ കുട്ടികളുടെ എൻജോയ്മെൻറ്റ്, ഇപ്പോൾ അസുഖം വരേണ്ടത് ഇനി വണ്ടർലായിൽ വിട്ടില്ല, എവിടെ പോയാലും വരേണ്ടത് വരും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചിന്തിക്കുന്നത്. എങ്കിലും വേദയ്ക്ക് വയ്യായിക വന്നപ്പോൾ പെട്ടെന്ന് എനിക്ക് ആകെ ടെൻഷനായിപ്പോയി, ഇനി അവിടെ പോയതിൻ്റെ ആണോ എന്നൊക്കെ ഉള്ളത്. പക്ഷേ അതിൻ്റെ ഒരു സിംറ്റംസും വേറെ ഒരു വൈറൽ ഫീവറോ അങ്ങനെയൊന്നുമല്ല, ഇത് ഫുഡ് പോയിസൻ്റെ ഒരു വയ്യായിക തന്നെയാണ് ഈ വേദയ്ക്ക് ഇപ്പോൾ ഉള്ളത് കേട്ടോ. പിന്നെ രാവിലെ മുതലൊന്നും കഴിച്ചിട്ടില്ല, അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ കോസ്മോയിലെ രാജശേഖരൻ ഡോക്ടറുണ്ട് കേട്ടോ. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ഡോക്ടറാണ്, പീഡിയാട്രിക് ഡോക്ടറാണ്, പീഡിയാട്രീഷ്യനാണ്. കുട്ടികൾക്ക് പറ്റിയ ഏറ്റവും നല്ല ഡോക്ടറാണ് രാജശേഖരൻ ഡോക്ടർ കേട്ടോ. അദ്ദേഹത്തിൻ്റെ വൈഫാണ് എൻ്റെ ഡെലിവറി എടുത്തത്, ദേവിക റാണി. വേദയെ ഡെലിവറി കഴിഞ്ഞ് പ്രസവിച്ച ശേഷം വേദയെ കാണിക്കുന്നത് അന്ന് മുതൽ ഇപ്പോൾ വരെയും വേദ കാണിക്കുന്നത് രാജശേഖരൻ ഡോക്ടറാണ്. പക്ഷേ തിരക്ക് കാരണം വേദയ്ക്ക് നിൽക്കാനുള്ള ഇതില്ലാത്തത് കൊണ്ടാണ് പെട്ടെന്നൊരു ഹോസ്പിറ്റൽ എന്നുള്ള രീതിയിൽ നമ്മൾ സാന്ത്വനയിൽ വന്നത്. ഇവിടെ പക്ഷേ നമ്മൾ ജനറൽ മെഡിസിനാണ് കാണിച്ചത് കേട്ടോ. ഇവിടുത്തെ ഒരു സുധാകരൻ ഡോക്ടർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഡോക്ടറെയാണ് കാണിച്ചത്. പക്ഷേ എങ്കിലും ഞാൻ പറയുകയാണ്, കുട്ടികളൊക്കെ ഉള്ള അമ്മമാരാണെങ്കിൽ, ട്രിവാൻഡ്രത്തുള്ള അമ്മമാരാണെങ്കിൽ നമ്മുടെ കോസ്മോയിലെ Rajasekharan doctor the best doctor കേട്ടോ, അടിപൊളിയാണ്. അങ്ങനെ പറയാൻ കാരണം ഇപ്പം നമ്മളൊരു അസുഖമായിട്ട് പോവുകയാണ് എങ്കിൽ ഡോക്ടർ പറയും ആവശ്യമില്ലാതെ ഒന്നിനും ഡോക്ടർ മരുന്ന് എഴുതത്തില്ല, അത് കുഴപ്പമില്ല, അതങ്ങ് മാറിക്കോളും, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കാര്യവും പേടിപ്പിക്കത്തില്ല. ചില ഡോക്ടേഴ്സ് പറഞ്ഞങ്ങ് പേടിപ്പിക്കും കേട്ടോ. ഡോക്ടർ പേടിപ്പിക്കത്തില്ല, അധികമായിട്ട് മരുന്ന് തരത്തില്ല, എല്ലാം ഭയങ്കര കാമൻ. ഡോക്ടർ അധികം സംസാരിക്കുകയൊന്നുമില്ല കേട്ടോ. പക്ഷേ എങ്കിലും ഭയങ്കര നല്ല ഡോക്ടറാണ്. ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞതാണ് കേട്ടോ. ഒന്ന് നോ പോയി നോക്കുക രാജശേഖരൻ ഡോക്ടറെ അടുത്ത്. അദ്ദേഹത്തിൻ്റെ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കണ്ടിന്യൂ ചെയ്യുക. എനിക്ക് പേഴ്സണലി ഡോക്ടർ ഭയങ്കര, എനിക്കായാലും ഏട്ടനായാലും, കാരണം വേദയ്ക്ക് അങ്ങനെ അധികം മരുന്നുകളോ കാര്യങ്ങളോ ഒന്നും ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ടില്ല, കൊടുത്തിട്ടില്ല. ഒരിക്കൽ വേദയ്ക്ക് ഒരു ചെറിയ ന്യൂമോണിയ പോലെ വന്നു. അപ്പോൾ ഒന്ന് അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു, അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ അവൾക്ക് വേദ ഫുഡൊന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. എന്ത് വേണമെന്ന് ചോദിച്ചപ്പോൾ പൊറോട്ടയും ചിക്കനും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടർ പൊറോട്ടയും ചിക്കനാണ് വേണമെന്ന് പറയുന്നത്, ആ കുട്ടിക്ക് ഇഷ്ടമുള്ള എന്തെന്ന് വെച്ചാൽ വാങ്ങി കൊടുക്കൂ, നോ ഇഷ്യൂസ് എന്ന് പറഞ്ഞ ഡോക്ടർ കേട്ടോ. അതുകൊണ്ട് പിന്നെ അങ്ങനെയുള്ള ഡോക്ടർ ആയതുകൊണ്ട് നമുക്ക് ഭയങ്കര ഇതാണ്. വേദ പനി വന്നാൽ, പണ്ടൊക്കെ മുതലേ നമുക്ക് പനി വന്നാൽ കുളിപ്പിക്കാൻ പാടില്ല, കുളിക്കാൻ പാടില്ല എന്നൊക്കെ ഉള്ളൊരു തെറ്റിദ്ധാരണയില്ലേ. അത് ഡോക്ടർ കുളിപ്പിക്കുന്നതിനൊന്നും ഒരു പ്രശ്നമില്ല, കുളിപ്പിച്ചോളൂ, അതിനൊന്നും ഒരു പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞ് ഡോക്ടറുടെ ഒരു ധൈര്യത്തിലാണ് ഇപ്പോഴും വേദയ്ക്ക് പനി വന്നാലും ഞാൻ കുളിപ്പിക്കാറുണ്ട് കേട്ടോ. ആ കുളിക്കുമ്പോൾ വേദയുടെ പകുതി അസുഖം മാറുകയാണ് ചെയ്യണത്. വേദയെന്നല്ല, നമുക്കായാലും അതെ. അപ്പോൾ പണ്ട് മുതലേ ചില ശീലങ്ങൾ നമ്മുടെ മനസ്സിലിങ്ങനെ പഠിച്ചു വെച്ചിരിക്കുന്നത് കൊണ്ടാണ് അത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു നല്ലൊരു ഡോക്ടറാണ്. പക്ഷെ ഇപ്പം പോകാൻ പറ്റിയില്ല. ഇവിടെ വന്ന് ഇങ്ങനെ ഇഞ്ചക്ഷനൊക്കെ എടുത്തപ്പോൾ എനിക്ക് തോന്നി അങ്ങോട്ട് കോസ്മോയിൽ പോയാൽ മതിയായിരുന്നു. പക്ഷെ സമയത്ത് ഡോക്ടറെ കാണാൻ പറ്റില്ലല്ലോ, അതല്ലേ ഒരു പ്രശ്നം. ഞാൻ വേദയ്ക്കിപ്പം ഒന്ന് പോവുകയാണെങ്കിൽ ഇന്നലെ അപ്പോയിൻമെൻറ്റ് എടുത്ത് വയ്ക്കും. ആ സമയത്ത് ചെന്നാൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ ഡോക്ടർക്ക്. നമുക്ക് സമയത്ത് കണ്ടിട്ട് വരാൻ പറ്റത്തില്ല, അത്രയും സമയം വേദയ്ക്ക് ഇരിക്കാനും പറ്റില്ല. അതാ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു നോൺ വെജ് രണ്ട് ദിവസത്തേക്ക് നോൺ വെജ് കഴിക്കാൻ പാടില്ല, കേക്ക് ഐറ്റംസ് കഴിക്കാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു ഡോക്ടർ നാളെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഡോക്ടർ അയ്യോ ബർത്ത്ഡേ ആണോ, ഓക്കെ എന്തായാലും ഇതൊന്നും കഴിക്കണ്ട കേട്ടോ രണ്ട് ദിവസത്തേക്ക് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ വേദയ്ക്ക് വയ്യായികക്കാട്ടി വിഷമമായി, ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് വേദയ്ക്ക് അങ്ങ് വിഷമമായി കേട്ടോ. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, സെപ്റ്റംബർ ട്വൻറ്റി തേർഡ് തേർഡ് അവളുടെ ഡേറ്റ് വരുന്ന ദിവസമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് വേദയുടെ സ്റ്റാർ വരുന്ന ദിവസം സെലിബ്രേറ്റ് ചെയ്യാം. നാളെ എല്ലാവരെയൊക്കെ മാമി വരും, ചീമ വരും, സച്ചു വരും, മാമൻ വരും, അമ്മൂമ്മ വരും, അപ്പൂപ്പൻ വരും, മമ്മി വരും, അച്ചി വരും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലൊക്കെ ഇരുന്നതാട്ടോ. പക്ഷേ ഇങ്ങനെ കേട്ടപ്പോൾ വിഷമമായി. ഞാൻ പറഞ്ഞു വേറൊരു ദിവസത്തേക്ക് മാറ്റാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒന്ന് സമാധാനിപ്പിച്ചിരിക്കുകയാണ്. ബ്ലഡ് എടുക്കാനൊന്നും നോക്കിയിട്ട് വെയിലൊന്നും കിട്ടുന്നില്ല കേട്ടോ. ബ്ലഡ് എടുക്കുന്നുണ്ട്, ട്രിപ്പ് ഇടുന്നുണ്ട്. കാരണം എന്തായാലും ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കണം എന്താണ് സംഭവിച്ചത് എന്നുള്ളത്. നിങ്ങളിപ്പോൾ കരുതുന്നുണ്ടാവും ഇത് എന്ത് തള്ളയാ കൊച്ചിന് ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ നിന്ന് ചിരിക്കുന്നു എന്ന്. സംഭവം എന്താണെന്നറിയോ, ഞാനിങ്ങനെ വിഷമിച്ച് നോക്കിക്കൊണ്ട് നിന്നപ്പോൾ ഏട്ടൻ പറഞ്ഞു ആ പോരട്ടെ പോരട്ടെ, കരയട്ടെ, കണ്ണീന്ന് വെള്ളം വരട്ടെ, കണ്ണീന്ന് വെള്ളം വരട്ടെ, അങ്ങനെ വേണം അഭിനയിക്കാനുള്ളത് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ എനിക്കറിയാതെ ചിരി വന്നു പോയതാട്ടോ. അല്ലാതെ വേദയ്ക്ക് ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ ഞാൻ മനഃപൂർവ്വം ചിരിച്ചതല്ല കേട്ടോ. ആ അങ്ങനെ വേദയ്ക്ക് ഇഞ്ചക്ഷനും ഡ്രിപ്പും ഒക്കെ കൊടുത്തു. ഒരു പ്രാവശ്യം വൊമിറ്റ് ചെയ്തത് തന്നെ, പിന്നീട് വൊമിറ്റ് ചെയ്തിട്ടില്ല. പിന്നെ ചെറിയൊരു ടെമ്പറേച്ചർ ഉണ്ട് കേട്ടോ. ഇവിടെ ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ ചെറിയ രീതിയിലുള്ള, വലിയ രീതിയിലില്ല, ആ വൊമിറ്റ് ചെയ്തതിൻ്റെയൊക്കെ ഒരു ഇതാവാം. പക്ഷേ വേദയ്ക്ക് നല്ല കിടിലം പണിയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ബർത്ത്ഡേ ആയിട്ട് എൻ്റെ കൊച്ച് ദേ ഹോസ്പിറ്റലിൽ ഇങ്ങനെ കിടക്കുകയാണ്. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഇന്നാണ് എൻ്റെ വേദക്കുട്ടിയുടെ ബർത്ത്ഡേ കേട്ടോ. പക്ഷേ എൻ്റെ മോൾക്ക് വയ്യാതെ ആയിപ്പോയി പാവം. ശകലം കുറച്ചൊന്ന് വേദയ്ക്ക് ആവുമെങ്കിൽ വേദ ഭയങ്കര സ്മാർട്ടായിട്ട് നടക്കും കേട്ടോ. വയ്യായികയെ അവൾ കാണിക്കത്തില്ല. പക്ഷേ ഇതൊട്ടും എൻ്റെ കുഞ്ഞിന് വയ്യാത്തതുകൊണ്ടാണ് ദേ ഇതിങ്ങനെ കിടക്കുന്നത് പാവം.
അങ്ങനെ ബർത്ത്ഡേ ആയിട്ട് വേദ ഹോസ്പിറ്റലിൽ കയറിയിട്ടുണ്ട്.
അതുകൊണ്ട് ബർത്ത്ഡേ ഒന്നും സെലിബ്രേറ്റ് ചെയ്യുന്നില്ല എന്ന് എല്ലാവരെയൊക്കെ വിളിച്ച് പറഞ്ഞു കേട്ടോ. അപ്പം വേദയ്ക്ക് കരുതിയിട്ടല്ലേ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അവൾക്ക് ചിക്കനും കേക്കും ഒന്നും കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ എന്ത് സെലിബ്രേഷനാണ്? അപ്പം നാളെ ഒന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ എല്ലാവരോടുമൊക്കെ വിളിച്ച് പറഞ്ഞു. അതിന് വേൾഡ് വേദയുടെ സ്റ്റാർ വരുന്ന ദിവസം നമുക്ക് മാറ്റാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുക കേട്ടോ. അങ്ങനെ ഡ്രിപ്പ് ഒരു രണ്ട് രണ്ടര മണിക്കൂറുണ്ടായിരുന്നു. എനിക്കും ചെറിയൊരു തലവേദന ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഞാൻ കരുതി എന്തെന്നറിയോ, പെട്ടെന്ന് ജോലിയെല്ലാം കഴിഞ്ഞിട്ട് പോയി സുഖമായിട്ടൊന്ന് കിടക്കാമെന്ന് കരുതിയതാണ്. പക്ഷേ വേദയ്ക്കിങ്ങനെ വയ്യായിക വന്നപ്പോൾ ഇങ്ങനെ ഹോസ്പിറ്റലിൽ വന്നിരുന്നപ്പോൾ എനിക്കും കിടക്കാൻ പറ്റിയില്ല കേട്ടോ. അതിൻ്റെ ഒരു വയ്യായിക എനിക്കുമുണ്ട്. അപ്പോൾ എന്തായാലും ഒരു രണ്ട് രണ്ടര മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ട്രിപ്പെല്ലാം കഴിഞ്ഞു. കുറേ ടാബ്ലറ്റ്സും ബ്ലഡ് ടെസ്റ്റും ഒക്കെ ആയിട്ട് കുറച്ച് എല്ലാം ഇതാക്കി കേട്ടോ. ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ അതിലൊന്നും വേറെ ഇഷ്യൂസ് ഇല്ല. അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് സമാധാനമായത് കേട്ടോ. ഞാനും അങ്ങ് വല്ലാതെ ടെൻഷനായി. അവർ ഡെങ്കു ഒക്കെ ചെക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിലൊന്നും വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഓ, സമാധാനമായി. ഇത് ഫുഡിൻ്റെ തന്നെയാണ്. ആസാദ് ബ്രെഡ് ഫാക്ടറി, ഞാൻ എടുത്ത് പറയാണ്, ആസാദ് ബ്രെഡ് ഫാക്ടറി വഴുതക്കാട് നിന്ന് വാങ്ങിയ ഫുഡിൽ നിന്നാണ് വേദയ്ക്ക്, സ്നാക്സിൽ നിന്നാണ് വേദയ്ക്ക് ഫുഡ് പോയ്സൺ അടിച്ചത്. അല്ലാതെ വേറൊന്നുമല്ല കേട്ടോ. അവളൊന്നും വേറെ കഴിച്ചിട്ടില്ല. രാവിലെ ഇഡ്ഡലി സാമ്പാർ കഴിച്ചു, ഉച്ചയ്ക്ക് ചപ്പാത്തി എന്തോണ് അവൾ കഴിച്ചത്, വൈകുന്നേരം ഇതും കഴിച്ചു. ഇത്ര മാത്രമാണ് വേദ ഇന്നലെ കഴിച്ചത്. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ പണിയാണ്. അതുവരെ വേദ ഒക്കെ ആയിരുന്നു, സ്മാർട്ടായിരുന്നു. കഴിച്ചിട്ട് വന്ന് പിന്നെ അവളൊന്നും കഴിച്ചില്ല. പിന്നെ ഇന്ന് രാവിലെ മുതൽ വേദയ്ക്ക് വയ്യായികയായി കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും ആസാദിൽ നിന്ന് കിട്ടിയ പണിയാണ്. എല്ലാവരും ഒന്ന് സൂക്ഷിച്ചോളാം. ആസാദ് ബ്രെഡ് ഫാക്ടറി വഴുതക്കാട്. ഇനിയിപ്പം കുറേ എണ്ണം കമൻറ്റ് ചെയ്യും, ആ തിന്നിട്ട് തന്നെയല്ല വേണം, ആവശ്യം തന്നെ അത്യാവശ്യം തന്നെ തള്ളയ്ക്കും മോൾക്കുമെന്നും പറഞ്ഞിട്ട്. എന്ത് പറഞ്ഞാലും എനിക്കൊരു ചുക്കുമില്ല കേട്ടോ. അപ്പോഴേ വേദ രാവിലെ മുതൽ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേദയ്ക്ക് കരിക്ക് വാങ്ങിക്കൊടുക്കാമെന്ന് കരുതി. ഞാൻ പറഞ്ഞില്ലേ, ഒരു ചപ്പാത്തി കൊടുത്തിട്ട് വായിൽ പശ പോലെ ഒട്ടുന്നു എന്നൊക്കെ പറഞ്ഞ് പകുതി കഴിച്ചിട്ട് പകുതി വെച്ചിട്ടാണ് പോയത്. അങ്ങനെ ഞാൻ നന്നായിട്ട് വഴക്കൊക്കെ കൊടുത്തു. നീ ചിക്കനാണെങ്കിൽ കഴിക്കില്ല, ഇതൊന്നും കഴിക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വഴക്ക് കൊടുത്തു കേട്ടോ. പാവം, അത് വയ്യാത്തത് കൊണ്ട്, അതിന് വായിക്ക് രുചിയില്ലാത്തത് കൊണ്ടാണ് അത് കഴിക്കാത്തതെന്ന് പിന്നീടാണ് മനസ്സിലായത്. പാവം.
നാളത്തെ ബർത്ത്ഡേ ഗേളാണ് ഈ കിടക്കുന്നത്. എൻ്റെ പൊന്നിനൊട്ടും വയ്യല്ലേടി. ഇത്തിരി ഒന്ന് ഇതായിരുന്നെങ്കിൽ അവൾ നല്ല സ്മാർട്ടായിട്ടിരിക്കും. ഇതൊട്ടും വയ്യ കേട്ടോ. പാവം വേദയ്ക്ക് ഒട്ടും വയ്യ കേട്ടോ. അതുകൊണ്ട് പിന്നെ നമ്മൾ ഡോക്ടർ പറഞ്ഞു നോൺ വെജ് ഒന്നും കൊടുക്കല്ലെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് പിന്നെ വേദയ്ക്ക് ഒന്നും കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് നാളത്തെ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ താൽക്കാലികമായിട്ട് നിർത്തി വെച്ചിരിക്കുകയാണ്. എങ്കിലും കള്ളിക്കാട് അമ്മ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയെ വിളിക്കാനായിട്ടും പോയിരിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെയാണ്. ഞാൻ വേദയ്ക്ക് ദേ പൊടിയരി കഞ്ഞിയെല്ലാം വച്ചു, കുറച്ച് കൊടുത്തു കേട്ടോ. അവൾ കഴിക്കുന്നില്ല, ഒന്നും കഴിക്കുന്നില്ല. ഞാൻ പിന്നെ അതേ ചായ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അവൾ കഴിക്കുന്നില്ല. ഞാൻ പിന്നെ കുറച്ചൊന്ന് കട്ടിയായിപ്പോയി കഞ്ഞി. അപ്പോൾ പിന്നെ അതിനെ ഒന്നുകൂടെ ചൂട് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചിട്ട് അങ്ങനെ മൂടി വെച്ചിരിക്കുക കേട്ടോ.
അങ്ങനെ ഇരുന്നപ്പോഴേക്കും ദേ കള്ളിക്കാടമ്മ വന്നിട്ടുണ്ട്.
വേദയുടെ birthday ആയിട്ട് ഇന്നലെ വരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്നതാണ്. ഇന്ന് വരാമെന്നൊക്കെ പറഞ്ഞ് നിന്നതാണ്. പിന്നെ ഒന്നും സെലിബ്രേറ്റ് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നിന്നപ്പോൾ പിന്നെ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നിന്നിട്ട് കരുതി എന്തായാലും രണ്ടും കൽപ്പിച്ച് വന്നേക്കാമെന്ന് കരുതി അങ്ങനെ വന്നു. വേദ സുഖം ഉറക്കമായിരുന്നു കേട്ടോ ഇത്രയും സമയം. ഞാൻ പിന്നെ പിടിച്ച് വലിച്ച് കൊണ്ടുവന്ന് താഴെ ഇരുത്തിയിട്ട് പറഞ്ഞു, വാ കുറച്ച് സമയം ഇരുന്ന് ടി വി കാണ്, എപ്പോഴും കിടന്നാലും ഭയങ്കര ക്ഷീണമായി പോകുമെന്ന് പറഞ്ഞ് അങ്ങനെ വിളിച്ചു കൊണ്ടുവന്ന് ഇരുത്തിയതാണ്. അമ്മയും ഏട്ടനും കൂടെ പോയിട്ട് വന്നപ്പോഴേക്കും, ഏട്ടൻ അമ്മയെ വിളിക്കാൻ പോയിട്ടുണ്ടായിരുന്നേ. പോയിട്ട് വന്നപ്പോഴേക്കും പഴംപൊരി വാങ്ങിച്ചിട്ട് വന്നു. നല്ല വട്ടയിലയിലൊക്കെ പൊതിഞ്ഞ് കൊണ്ടുവന്നു. പക്ഷെ അതിലൊരു എണ്ണ കണ്ടാലും ഒരു പഴംപൊരിയും കൂടെ മുക്കി പൊരിക്കാനുള്ള എണ്ണ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മ നമ്മുടെ പുതിയ കളക്ഷൻസൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ പുതിയ കളക്ഷൻസ് ഒന്നും കണ്ടില്ലായിരുന്നല്ലോ. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ഒന്ന് നോക്കുകയാണ്. അമ്മയ്ക്ക് ഞാനൊരു സാരി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് കൊടുത്തപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമായില്ല കേട്ടോ. പിന്നെ അമ്മ ഇഷ്ടമായില്ല മീൻസ് അമ്മയ്ക്ക് അത്രയും ഇപ്പോൾ എടുത്തതെല്ലാം കുറച്ച് ഹെവി വർക്കും പട്ട് പോലെയൊക്കെ ഉള്ളതാണ്. അപ്പോൾ അത്രയും പട്ടുള്ളതൊന്നും അമ്മ അങ്ങനെ ഉടുക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അതിനെ സെയിലിലേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. ഞാനപ്പോൾ ഇന്ന് വസ്ത്രയിൽ നമ്മുടെ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ഒരു സാരി ഇടാമെന്ന് പറഞ്ഞ് ഇങ്ങനെ സാരി നോക്കുകയാണ്, ഏത് സാരി നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്നുള്ള രീതിയിൽ. അതൊക്കെ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതെല്ലാം നമ്മൾ ചെട്ടിനാടെന്ന് കൊണ്ടുവന്ന ചെട്ടിനാട് സാരീസാണ്. അപ്പോൾ ഇപ്പോൾ പുതിയ കളക്ഷൻസ് വന്നപ്പോൾ ചെട്ടിനാട് സാരിയൊക്കെ അങ്ങ് മറന്നിരിക്കാൻ തോന്നുന്നു എല്ലാവരും. ആ പുതിയ സാരീസ് എന്നൊക്കെയാണ് പോകുന്നത്. ഇന്നലെ നമ്മുടെ ചുരിദാർ മെറ്റീരിയൽ എല്ലാം കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ടായി കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ വസ്ത്രയ്ക്ക് വേണ്ടി വീഡിയോ എടുക്കാനായിട്ട് ഏത് സാരി ഇടാന്നൊക്കെ പറഞ്ഞിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ കരുതി ഈ ഒരു ഗ്രീൻ ആൻഡ് റെഡ് കളർ കോമ്പിനേഷനിലും റെഡ് ആൻഡ് ഗ്രീൻ കളർ കോമ്പിനേഷനിലുള്ള സാരി എടുക്കാമെന്ന് കരുതി വീഡിയോ എടുക്കുകയാണ്. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ട് അമ്മ ചിരിക്കുകയാണ് കേട്ടോ. ആഹാ, ഇങ്ങനെയൊക്കെയാണല്ലേ വീഡിയോ എടുക്കുന്നത്, ഇങ്ങനെയൊക്കെയാണല്ലേ നിങ്ങൾ സെയിൽ ചെയ്യുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ അമ്മ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ സാരിയെല്ലാം നിവർത്തിയാലൊരു പ്രോബ്ലം ഉള്ളത് അതുപോലെ നമുക്ക് തിരിച്ച് മടക്കി വെക്കാൻ പറ്റത്തില്ല കേട്ടോ. നിങ്ങൾക്ക് അയച്ചു തരുമ്പോൾ നിങ്ങൾ കരുതി ഞാൻ ഉപയോഗിച്ചിട്ട് വച്ചേക്കും പോലെ ഫീൽ ചെയ്യും. അതുകൊണ്ട് അധികം നിവർത്തി കാണിക്കാനും പറ്റത്തില്ല. നിവർത്തി കാണിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഭംഗിയും കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് സാരി നിവർത്തിയാൽ അത് മടക്കുന്ന കാര്യം കുറച്ച് ടാസ്ക് തന്നെയാണ്. അങ്ങനെ കുറച്ച് വീഡിയോ എല്ലാം എടുത്ത് അതെല്ലാം എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മളിതിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. വേദ അവിടെ നിന്ന് വേദയെ പൊക്കി ഞാൻ സിറ്റ് ഔട്ടിൽ കൊണ്ടിരുത്തിയിട്ട് അങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വേദയ്ക്ക് തണുക്കുന്നു എന്ന് പറഞ്ഞ് ബെഡ്ഷീറ്റെല്ലാം മൂടി അങ്ങനെ കിടക്കുക കേട്ടോ. ചെറിയൊരു ചൂട് വേദയുടെ ദേഹത്തുണ്ട്, എന്നാൽ വലിയ രീതിയിലില്ല, ചെറിയൊരു ടെമ്പറേച്ചർ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് ഈ വൊമിറ്റ് ചെയ്തതിൻ്റെയൊക്കെയാണോ എന്താണെന്ന് അറിയില്ല. ഡ്രിപ്പും കുറച്ച് കഞ്ഞി കുടിച്ചു, പിന്നെ ഒരു ആരോ റൂട്ട് ബിസ്ക്കറ്റ് വാങ്ങിച്ചു, അത് കൊടുക്കാൻ ഡോക്ടർ പറഞ്ഞു, അതും കൊടുത്തു. അത്ര തന്നെ വേദ ഇന്ന് കഴിച്ചത്. പക്ഷെ വേദ ഒന്നും കഴിക്കുന്നില്ല, ഭയങ്കര ക്ഷീണം കേട്ടോ. പിന്നെ ഒ ആർ എസ് ഉണ്ടായിരുന്നു, അതിന് കൊടുത്തു. കരിക്ക ഒരെണ്ണം കുടിച്ചത് തന്നെ കേട്ടോ. ഒരെണ്ണം കൂടി പാഴ്സൽ വാങ്ങി, പക്ഷെ കൊടുക്കട്ടാന്ന് ചോദിച്ചപ്പോൾ അവൾക്ക് വേണ്ട വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അധികം നിർബന്ധിച്ചില്ല. നിർബന്ധിച്ച് കൊടുത്താൽ വീണ്ടും വൊമിറ്റൊക്കെ ചെയ്യണമെങ്കിലോ എന്ന് കരുതി. പിന്നെ വൊമിറ്റ് ചെയ്തില്ല, ആൾ ഓക്കെ ആയി വരുന്നുണ്ട് എന്ന് തോന്നുന്നു. പക്ഷെ ഭയങ്കര ക്ഷീണം, അവൾ എണീക്കുന്നില്ല.
വയ്യ, ഒന്നും വയ്യ. വല്ലതും ചോദിച്ചാൽ കൂടി അവൾക്ക് മറുപടി പറയാൻ പോലും വയ്യ. മിണ്ടാതെ ഇങ്ങനെ തലയൊക്കെ ആട്ടിയിരിക്കുന്ന അല്ലാണ്ടൊന്നും സംസാരിക്കുന്ന പോലും ഇല്ല കേട്ടോ. അത്രയും അവൾ വയ്യാതായിരിക്കുക. എനിക്കതാ വിഷമം, നാളെ അവളുടെ birthday ആയിട്ട് ഒന്ന് സ്മാർട്ടായിട്ടിരിക്കാൻ പോലും വയ്യല്ലോ എന്നിങ്ങനെ ആലോചിച്ചപ്പോൾ, അതെല്ലാ വർഷവും വേദയ്ക്ക് birthday സമയം ഒരു എന്തെങ്കിലും ഒരു വയ്യായിക ചെറിയ രീതിയിൽ വന്നു പോകാറുണ്ട്. അത് ഈ വർഷം കുറച്ച് കടുത്ത് കറക്റ്റ് ആ birthday ആയപ്പോൾ തന്നെ വന്നു കേട്ടോ. അല്ലെങ്കിൽ ആ birthday ആ ഒരു ടൈമിൽ വരുമെന്നല്ലാതെ ആ ദിവസം വരുന്നത് ഇതിപ്പോൾ ആദ്യമായിട്ടാണ്. ആകെ കൂടി എനിക്ക് വല്ലാത്തൊരു വിഷമം ഉണ്ട് കേട്ടോ. നമ്മുടെ കുട്ടിയൊക്കെ വയ്യാതാകുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഫീലല്ലേ അത്. പ്രത്യേകിച്ചും ഇങ്ങനൊരു സന്തോഷ ദിവസം വയ്യാതെയൊക്കെ ആകുമ്പോൾ ഒരു വല്ലാത്ത ഫീലാണ് കേട്ടോ. എന്തായാലും കുറച്ച് സമയം കാര്യമൊക്കെ പറഞ്ഞിരുന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, രാവിലെ ഉച്ചയ്ക്കൊന്നും വച്ചിട്ടുണ്ടായിരുന്നില്ല, കഞ്ഞിയും പയറുമായിരുന്നു. അപ്പോൾ വൈകുന്നേരം അമ്മയൊക്കെ വരും, വന്നിട്ട് നമുക്കിതുപോലെ എന്തെങ്കിലും വാങ്ങി കഴിക്കാം, ദോശയൊക്കെ വാങ്ങി കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്തിരുന്നതാണ്. അപ്പോൾ അമ്മയൊക്കെ വന്നില്ലായിരുന്നെങ്കിലും ഇന്ന് ദോശയും രസവടയൊക്കെ ആയിരുന്നു. അപ്പോൾ അമ്മ വന്നപ്പോൾ ഞാനും കൂടി ഏട്ടൻ്റെ കൂടി വന്ന് ദോശയും ഓംലെറ്റും രസവടയും ചമ്മന്തിയും പപ്പടവും സാമ്പാറും മുളക് കറിയൊക്കെ വാങ്ങിക്കാണേ. ഇത് നമ്മൾ കുണ്ടമൺകടവ്, അതായത് തിരുമലയിൽ നിന്ന് കുണ്ടമൺകടവിലേക്ക് പോകുമ്പോൾ ആ പാലത്തിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്ന ഒരു തട്ടുകട, വൈകുന്നേരങ്ങളിലുള്ള ആദ്യത്തെ തട്ടുകട കേട്ടോ. ആ കടയിൽ നിന്നാണ് ദോശ വാങ്ങുന്നത്. അപ്പോൾ ചേട്ടൻ സ്പെഷ്യൽ കാന്താരി മുളക് ചമ്മന്തിയൊക്കെയാണ് മുട്ട ഓംലെറ്റിനിട്ടത് എന്ന് പറഞ്ഞു കേട്ടോ. അതാണ് അത് നേരത്തെ കാണിച്ചത്. അപ്പോൾ ഇവിടെ നിന്നാണ് മിക്കവാറും ദോശയും ഓംലെറ്റും ഒക്കെ വാങ്ങുന്നത്. പകൽ സമയമാണെങ്കിൽ നമ്മുടെ മങ്കാട്ടുകടവ് ഉള്ള തട്ടുകട ചേട്ടൻ്റെ, സന്തോഷ് ചേട്ടൻ്റെ തട്ടുകടയിൽ നിന്ന് വാങ്ങും. അവിടുത്തെ ദോശയും രസവടയൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ദോശയും രസവടയൊക്കെ നല്ലതാട്ടോ. വൈകുന്നേരം ആകുമ്പോൾ അവിടെ ഒരു ആറ് മണി വരെയൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഉണ്ടാകത്തില്ല, എല്ലാം ഏകദേശം കഴിയും. അപ്പോൾ അത് കഴിയുമ്പോൾ സമയത്ത് ദേ ഇവിടെ നിന്ന് ഇതുപോലെ വാങ്ങിച്ച് കഴിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഏട്ടന് ഒരു ഡബിൾ ഓംലെറ്റ് പറഞ്ഞു, അമ്മയ്ക്കൊരു സിംഗിൾ ഓംലെറ്റ്, പിന്നെ ദോശയും രസവടയും പപ്പടവും സാമ്പാറും മുളക് കറിയും ചമ്മന്തിയൊക്കെ പറഞ്ഞു. അപ്പോൾ വേദയ്ക്ക് ഇതൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. വേദയ്ക്ക് സ്റ്റീം ചെയ്ത് എന്തെങ്കിലും ഇഡ്ഡലി, ഇടിയപ്പം അങ്ങനെയൊക്കെ ഉള്ളത് എന്തെങ്കിലും കൊടുക്കാൻ പറഞ്ഞു. പിന്നെ ചോറ്, പച്ചടി, പുളിശ്ശേരി അങ്ങനെയൊക്കെ ഉള്ളത് കൊടുക്കാൻ പറഞ്ഞു. ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. കഞ്ഞി തന്നെ ഞാൻ വൈകിട്ട് കൊടുത്തിട്ട് അവൾ കുടിച്ചില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കരുതി ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുക്കാമെന്ന് കരുതിയാണ് അത് വാങ്ങിക്കൊടുത്തു. അതിൽ ഒരെണ്ണം കഴിച്ചിട്ട് രണ്ട് മൂന്നെണ്ണം എടുത്ത് കയ്യിൽ വെച്ച് കേട്ടോ. എനിക്ക് തോന്നുന്നു വിശപ്പുണ്ടാവും, പക്ഷെ കഴിച്ചിട്ട് പറ്റുന്നില്ല എന്ന് തോന്നുന്നു. വെള്ളം കുടിച്ചിട്ട് പോലും ഇതെന്തോന്ന് വെള്ളം ടേസ്റ്റ് ശരിയാവുന്നില്ല എന്നിങ്ങനെ വേദ പറഞ്ഞു. അപ്പോൾ വെള്ളം കുടിച്ചിട്ട് പോലും അവൾക്ക് വായിൽ ടേസ്റ്റ് ഇല്ല. അത് പനി ഉള്ളിലുണ്ടെങ്കിലല്ലേ അങ്ങനെ വരുന്നത്. പക്ഷെ പനി പുറത്ത് കാണിക്കുന്നുമില്ല, ടെമ്പറേച്ചർ ചെക്ക് ചെയ്തപ്പോഴും കാണിക്കുന്നില്ല കേട്ടോ. എന്താണ് അവൾക്ക് പറ്റിയെന്നറിയില്ല. ഫുഡിനോടൊരു വെറുപ്പ് പോലെ, പക്ഷെ വിശപ്പുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഒരു ബിസ്ക്കറ്റ് മാത്രമാണ് അവൾ കഴിച്ചിട്ട് പോയി കിടന്നത്. എന്നിട്ട് നമ്മൾ ഓംലെറ്റും ഇതെല്ലാം വാങ്ങി നേരെ വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോഴാണ് അമ്മ പറഞ്ഞു, ദീപ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ചേച്ചിയൊക്കെ രാവിലെ വേദയെ കാണാൻ വരും, എന്തായാലും ബർത്ത്ഡേയുടെ അല്ലേ, അപ്പോൾ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ വരുവാണെങ്കിൽ നമ്മൾ ഇന്ന് പ്ലാൻ ചെയ്തതുപോലെ തന്നെ ഉച്ചയ്ക്ക് ചെറിയൊരു ഊണൊക്കെ റെഡിയാക്കാം. വൈകിട്ട് കേക്ക് കട്ടിങ്ങും ചിക്കനും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ചെറിയൊരു ഊണ് തയ്യാറാക്കാം എന്നുള്ള രീതിയിൽ ഞാൻ വാങ്ങിച്ച് വെച്ച വെജിറ്റബിൾ ഓൾറെഡി ഏട്ടൻ വെജിറ്റബിൾസൊക്കെ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി എടുത്ത് തട്ടിയിട്ട് എന്തൊക്കെ വയ്ക്കാമെന്നിങ്ങനെ പ്ലാൻ ചെയ്യുകയാണ്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ചേച്ചി വരുമ്പോൾ ഇഡ്ഡലി സാമ്പാറും ഒക്കെ വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉച്ചയ്ക്കുള്ളത് നോക്കിയാൽ മതിയല്ലോ. സോ വെജിറ്റബിൾസ് നോക്കിയപ്പോൾ ഒരു തോരനും ഒരു മെഴുക്കുവരട്ടിക്കൊക്കെ ഉണ്ട്. അത് രാവിലെ ഞാൻ ഉറയൊഴിച്ച് വെച്ച തൈരാണ്. ഇതുവരെ അത് തൈരായിട്ടില്ല, ഇപ്പോഴും അത് പാലായിട്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ വേറെ തോരനും അവിയലിനും ഉണ്ട്. പിന്നെ എന്താണ്, പിന്നെ ഞാൻ കരുതി ഒരു പായസവും കൂടി വയ്ക്കാം. എന്തായാലും അട വാങ്ങിച്ച് വെച്ചിരിക്കുകയല്ലേ, അട പായസവും കൂടി വയ്ക്കാമെന്ന് കരുതി. പിന്നെന്താണ്, പിന്നെ ഒന്നുമില്ല, ഞാൻ തേങ്ങയൊക്കെ ചിരണ്ടി വയ്ക്കാമെന്ന് കരുതി കേട്ടോ. ഇതിപ്പോൾ അറിഞ്ഞപ്പോൾ എട്ട് മണിയായി. പിന്നെ തേങ്ങയൊന്നും ചിരണ്ടാൻ നിന്നില്ല, വെജിറ്റബിൾസ് എല്ലാം എടുത്ത് നാളത്തേക്ക് വേണ്ടിയുള്ള കട്ട് ചെയ്ത് വെച്ചു. അതുപോലെ തന്നെ പായസത്തിനുള്ളത് വേവിച്ച് വരട്ടിയും കൂടി വെച്ചു കേട്ടോ. അല്ലെങ്കിൽ നാളെ എല്ലാം കൂടി ആകുമ്പോൾ നടക്കത്തില്ല. മീൻകറി, മീൻ വെക്കണം, കപ്പ വാങ്ങിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ പറ്റുകയാണെങ്കിൽ ചിലപ്പോൾ ബീഫും വാങ്ങിക്കും കേട്ടോ. ഇവിടെ ഏട്ടനൊക്കെ ബീഫ് പോത്ത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വെച്ചാൽ അത്രയും ടേസ്റ്റ് ഉണ്ടാവത്തില്ലല്ലോ. അതുകൊണ്ട് അമ്മയൊക്കെ അമ്മയും ചേച്ചിയും നല്ലപോലെ വയ്ക്കും. ഇന്നലെ കള്ളിക്കാട് വെച്ച ബീഫ് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെയൊക്കെ വയ്ക്കാം എന്ന് കരുതിയിട്ട് ചിലപ്പോൾ ബീഫും വാങ്ങിയാലായി. അപ്പോൾ ഇതെല്ലാം കൂടി വയ്ക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ കട്ട് ചെയ്ത് എന്തെങ്കിലുമൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചില്ലെങ്കിൽ നാളെ എല്ലാം കൂടി പണിയാവും. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ദീപ ചേച്ചി വന്നാൽ അമ്മയും ദീപ ചേച്ചിയും കൂടെ കിച്ചണിൽ കയറിയാൽ നമുക്ക് പിന്നെ ജോലിയൊന്നുമില്ല. വല്ല അരിഞ്ഞോ പറക്കിയോ കഴുകിയോ തുടച്ചോ ഒക്കെ നിന്നാൽ മതി. ഞാനങ്ങനെ കുക്കിങ്ങിന് കയറാറില്ല. ഇവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്നും വയ്ക്ക അവരൊന്നും വെക്കുന്നതിൻ്റെ ഏഴ് അയൽവക്കത്തെത്തില്ല നമ്മൾ വെക്കുന്നത്. പിന്നെ എന്തിനാണ് നമ്മൾ അതിൻ്റെ ഇടയിൽ കയറി കുളമാക്കാൻ പോകുന്നത്? അപ്പോൾ നമ്മൾ വന്ന പാടെ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. വേദയുടെ ടാബ്ലറ്റ്സ് എല്ലാം എടുത്ത് കൊടുത്തു. അതും കഴിച്ചുകൊണ്ട് വേദ മുകളിൽ കിടക്കാനായിട്ട് പോയി കേട്ടോ. ടാബ്ലറ്റ്സ് വൊമിറ്റിങ്ങിൻ്റെ ഉണ്ടായിരുന്നു, പിന്നെ പനിയുടെ ഉണ്ടായിരുന്നു, പിന്നെ എന്തോ ഒരു സിറപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ഗ്യാസ് ട്രബിൾസിൻ്റെ ആയിരിക്കാം, എന്തോ ഒരു സിറപ്പും ഉണ്ടായിരുന്നു. പനി ഉണ്ടെങ്കിൽ മാത്രം കഴിക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സിക്സ് അവേഴ്സ് ഡിഫറൻസിലല്ലേ നമ്മൾ പനിയുടെ ഒക്കെ മരുന്ന് കൊടുക്കുന്നത്. അപ്പോൾ സിക്സ് അവേഴ്സായി ഇഞ്ചക്ഷൻ എല്ലാം കൊടുത്തിട്ട് പനി ചെറിയൊരു ചൂടേ ഉള്ളൂ കേട്ടോ. പക്ഷേ എനിക്ക് ഒരു പേടി, വേദയ്ക്ക് രാത്രി സമയങ്ങളിൽ പനി നല്ല രീതിയിൽ വരാറുണ്ട്. അപ്പോൾ ഇനി രാത്രി പനി വേണ്ടാന്ന് കരുതിയിട്ട് ഒരു പനിയുടെ ടാബ്ലറ്റും കൊടുത്തു, ചെറിയൊരു ചൂടൂടെ ഉള്ളതുകൊണ്ട്. നാളെ ഇനി ഞാൻ കൊടുക്കത്തില്ല കേട്ടോ. അങ്ങനെ പനി കുറവുണ്ടെങ്കിൽ പിന്നെ ഞാൻ കൊടുക്കത്തില്ല. അപ്പോൾ വേദ പോയി കിടന്നു. നമ്മൾ ഡിന്നറെല്ലാം കഴിച്ചു, ദോശയും രസവടയും ഓംലെറ്റൊക്കെ കഴിച്ചു. നല്ലൊരു ഡിന്നറായിരുന്നു കേട്ടോ. എന്നിട്ട് വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് അരിഞ്ഞ് പറക്കിയൊക്കെ വയ്ക്കാമെന്ന് കരുതി. അതുപോലെ തന്നെ അട പായസത്തിന് അട വേവിക്കാനും കൂടി ഇട്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ സമയമുണ്ട്, വേണമെങ്കിൽ തേങ്ങയും കൂടെ ചിരണ്ടി വെക്കാമെന്ന് കരുതിയപ്പോൾ അമ്മ പറഞ്ഞു നാളെ തേങ്ങാപ്പാലൊക്കെ എടുക്കുകയാണെങ്കിൽ തേങ്ങ ചിരണ്ടി ഫ്രിഡ്ജിൽ വെച്ചാൽ അത്രയും പാല് കിട്ടത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കരുതി ശരി വേണ്ട, പക്ഷെ അമ്മ ഇല്ലായിരുന്നെങ്കിലും ഞാൻ തേങ്ങ ചിരണ്ടി വെച്ചാനേ, അതിൽ കിട്ടുന്ന പാല് മതിയെന്ന് ഞാൻ കരുതിയാനാ കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ ചേച്ചിയും അമ്മയും എൻ്റെ അമ്മയും വരാമെന്ന് പറഞ്ഞു കേട്ടോ. അമ്മയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അമ്മയ്ക്കും വരണമെന്നുണ്ട്, അമ്മയും രാവിലെ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെയൊക്കെ ഉണ്ടുമ്പോൾ ജോലിയൊക്കെ പടപടേ ഷടപടേ നടക്കും കേട്ടോ. പിന്നെ നമ്മുടെ കിച്ചൺ കുഞ്ഞാണ്, അപ്പോൾ എല്ലാവർക്കും കൂടി നിന്ന് കുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഒരാൾക്ക് നിന്നാൽ പിന്നെ ഒരാൾ കൂടെ അവിടെ നിൽക്കുന്ന കാര്യം പാടാണ്. അതാണൊരു പ്രശ്നം കേട്ടോ.
എന്തായാലും എല്ലാവരും കൂടെ ആവുമ്പോൾ കാര്യമൊക്കെ പറഞ്ഞ് രസിച്ച് അടിച്ച് പൊളിച്ച് പെട്ടെന്ന് ജോലികളൊക്കെ ആവും. രാവിലെ അത് രാവിലെ ഒന്നും എണീറ്റ് എനിക്കൊന്നും ചെയ്യാൻ വയ്യ. പക്ഷേ വേദയ്ക്ക് സ്കൂള് നാളെ ഉണ്ട്, ഞാൻ വിടുന്നില്ല, അവൾക്കൊട്ടും വയ്യ. അപ്പോൾ വേദയ്ക്ക് സ്കൂളുണ്ടായിരുന്നെങ്കിൽ മേ ബി രാവിലെ എണീറ്റ് എല്ലാമൊക്കെ തയ്യാറായേനെ കേട്ടോ. ഇപ്പോൾ സ്കൂളിൽ വിടാത്തത് കൊണ്ട് പതിയെ എണീക്കത്തുള്ളൂ. അതല്ല, എനിക്കൊരു ചെറിയൊരു തലവേദനയും കിടന്ന് കറങ്ങുന്നുണ്ട്. എനിക്ക് ഉറക്കം ശരിയായില്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് പോകും കേട്ടോ. അന്ന് നമ്മൾ എറണാകുളം പോയില്ലേ, അന്ന് രാവിലെ ഞാൻ മൂന്ന് മണിക്ക് എണീറ്റു, സോറി രണ്ടരയ്ക്ക് എണീറ്റു. പിന്നെ നമ്മൾ ട്രാവൽ ചെയ്ത് പോയി തിരിച്ച് വന്നിട്ട് വേദ വീടെത്തിയപ്പോൾ രണ്ട് മണിയായി രാത്രി. അതുവരെയും ഞാൻ ഉറക്കം എണീറ്റിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ നേരെ ഒന്ന് കറക്റ്റ് ഉറങ്ങിയിട്ടില്ല. അതിൻ്റെ ഒരു ക്ഷീണം എനിക്ക് നല്ല രീതിയിലുണ്ട്. അതിൻ്റെ ചെറിയൊരു തലവേദന ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് വന്ന് പോകുന്നുണ്ട്, കുത്തി കുത്തി പോകുന്നുണ്ട്. അപ്പോൾ അതെനിക്ക് ഞാൻ ഉറങ്ങിയാൽ മാത്രമേ എനിക്ക് ആ ഒരു തലവേദന കുറയത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അന്നത്തെ പോലെ ഡ്രിപ്പ് ഇടേണ്ടി വരും. ഇത് ഏതെങ്കിലും നടന്നാലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഡ്രിപ്പ് ഇടുന്ന കാര്യത്തിൽ നന്നായിട്ട് ഉറങ്ങുന്നില്ലേ ശരി. അപ്പോൾ അതിനുള്ളൊരു സമയം കിട്ടുന്നില്ല ഉറങ്ങാനുള്ള. ഇന്നിപ്പോൾ ഞാൻ ഏട്ടൻ അമ്മയെ വിളിക്കാൻ പോയ സമയം ഞാനൊന്ന് കിടന്നുറങ്ങി. പക്ഷേ അതിനിടയ്ക്ക് ഫസ്റ്റിൽ നൂറ് മെസ്സേജും കോൾസും വരും കേട്ടോ. കോൾ ഞാൻ അധികം എടുക്കാറില്ല, മെസ്സേജസ് മാത്രമേ അറ്റൻഡ് ചെയ്യാറുള്ളൂ. അയ്യോ, പിന്നെ അതും ഉറക്കം നടക്കത്തില്ല. ഇതാണ് മെയിൻ പ്രശ്നം. രാത്രി ഒരു കണ്ടിന്യൂസ് എയ്റ്റ് അവേഴ്സൊക്കെ ഞാൻ ഉറങ്ങുകയാണെങ്കിൽ ഞാനൊന്ന് ഓക്കെ ആവും. അതെന്തെങ്കിലും നടന്നാൽ നടന്ന്, ഇല്ലെങ്കിൽ നാളെയും ഞാൻ ഗുളികയും കഴിച്ചുകൊണ്ട് നിൽക്കേണ്ടി വരും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എൻ്റെ കുഞ്ഞിൻ്റെ birthday ആണെന്ന്. പക്ഷേ birthday ഇത് ഇങ്ങനെയൊക്കെ അങ്ങ് പോവുകയാണ്. നാളെ ഇനി എന്താണെന്നുള്ളത് നാളത്തെ വീഡിയോയിൽ കാണിച്ചു തരാം. അധികം സെലിബ്രേഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ല, അല്ലെങ്കിലും ഉണ്ടായിരുന്നില്ല. എങ്കിലും എൻ്റെ കൊച്ചിന് വയ്യാത്തത് കൊണ്ട് ഒരു സന്തോഷമില്ലാത്തൊരു birthday ആണ് ഈ വർഷം വേദയുടേത്.
എൻ്റെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളിൽ ഏറ്റവും സന്തോഷവും ഏറ്റവും എന്താണ് പ്രിഷ്യസ് മൂമെൻ്റായിട്ട് ഞാൻ കാത്തു സൂക്ഷിക്കുന്ന ഒന്നാണ് വേദ വേദ ജനിച്ച ആ ഒരു ദിവസം എന്ന് പറയുന്നത്. അതെനിക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ഡേ ആണ്. പക്ഷേ അത് ദേ ഇന്ന് ഇപ്രാവശ്യം ഇങ്ങനെയൊക്കെ അങ്ങ് ആയിപ്പോയി. എങ്കിലും വലിയ രീതിയിൽ വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലല്ലോ എന്നുള്ളൊരു സമാധാനത്തിൽ നമുക്ക് ഈ വീഡിയോ എൻഡ് ചെയ്യാം. Tata, bye bye.